ഗൈസ്, അപ്പോൾ നമ്മൾ നിൽക്കണതേ കേരളത്തിന്റെ ഉത്സവപ്പറമ്പുകളിലെ രാജാവ് ഗജരാജ കൊടുമുടി എന്നൊക്കെ പറയപ്പെടുന്ന ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ നിൽക്കുന്ന ഇടമാണ് കേട്ടോ. അവരുടെ ഓണറുടെ സ്ഥലം. നമ്മളൊക്കെ പറഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്. നല്ല വൃത്തിയുള്ള അടിപൊളി സ്ഥലമാണ്. പാലക്കാട് ജില്ലയിലെ കാറൽമണ്ണയ്ക്കടുത്ത് കരുമാനാംകുറിശ്ശിയിലാണ് ആന നിൽക്കുന്ന സ്ഥലം. അടിപൊളി പ്രകൃതി രമണീയമായ അടിപൊളി സ്ഥലമാണ്. ആനേനെ വന്ന് എല്ലാവർക്കും കാണാം. പക്ഷേ ഫോട്ടോ ഒന്നും എടുക്കാൻ വല്ലാതെ ഓണർ സമ്മതിക്കുന്നില്ല. ആനയെ പൂരപ്പറമ്പിൽ വരുമ്പോൾ കാണുമ്പോൾ എടുത്താൽ മതി എന്നാണ് പറയണത്. ചെർപ്പുളശ്ശേരിയുള്ള രാജപ്രഭ ഗ്രൂപ്പിന്റെ ഉടമസ്ഥയിലാണ് ആന. മൊത്തം 4 ആനകളുണ്ട് അവിടെ. ഇവിടെ 2 ആനകളെയാണ് നിർത്തിയിട്ടുള്ളത് കരുമാനാംകുറിശ്ശി എന്ന് പറഞ്ഞ സ്ഥലത്ത്. ബാക്കി 2 ആനകളെ എന്താ പറയുക, അവരുടെ രാജപ്രഭയുടെ ചെർപ്പുളശ്ശേരിയുള്ള വീട്ടിലാണ് നിർത്തിയത്.
അപ്പോൾ കണ്ടില്ലേ ബാക്കിൽ ആനകൾ നിൽക്കുന്നത്. ചെർപ്പുളശ്ശേരിയുടെ പ്രധാനപ്പെട്ട ആനകളായ അനന്തപത്മനാഭനും രാജശേഖരനുമാണ് ഇവിടെ ഇപ്പോൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ ശ്രീ അയ്യപ്പൻ, മണികണ്ഠൻ എന്നീ ആനകൾ അവരുടെ ചെർപ്പുളശ്ശേരിയിലുള്ള രാജപ്രഭ ഗ്രൂപ്പിന്റെ വീട്ടിലാണ് ഇപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്നത്.
അടിപൊളി സ്ഥലം കേട്ടോ. വളരെ നീറ്റാണ്, നല്ല ക്ലീനാണ് സ്ഥലം. അതുപോലെ തന്നെ CCTV നിരീക്ഷണമുണ്ട്, ലൈറ്റ് ഉണ്ട്, നല്ല പന്തലുണ്ട്. നല്ല അടിപൊളി നീറ്റായ ആനകൾക്കൊക്കെ നല്ല സ്റ്റൈലായിട്ട് നിൽക്കാൻ പറ്റിയ സ്ഥലത്താട്ടോ ആനയെ നിർത്തിയിട്ടുള്ളത് ഓണേഴ്സ്.
മുൻപൊന്നുമില്ലാത്തൊരു നിയന്ത്രണം കേട്ടോ. ആനയുടെ ഫോട്ടോ ഒന്നും ക്ലോസപ്പ് എടുക്കാൻ വേണ്ടി സമ്മതിക്കില്ല, എന്താണെന്നറിയില്ല. സംഗതി കളറായിരുന്നു.
പൂരപ്പറമ്പുകളിൽ 2 മുതൽ 2.5 ലക്ഷം വരെ റേറ്റുള്ള മുതലാണ് ഈ നിൽക്കുന്നത്. ഗജരാജ കൊടുമുടി ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ. നല്ല വൃത്തിയുള്ള സ്ഥലത്താട്ടോ ആനയെ നിർത്തിയത്. അതെല്ലേ? നല്ല പൂക്കളും വർണ്ണശബളമായ സ്ഥലത്താണല്ലോ ആനയെ നിർത്തിയത് മോനെ. This is Kodumudi. ഈ ചളിയുണ്ടല്ലോ. എത്ര ശാന്തനായിട്ടാണ് ആള് നിൽക്കണതില്ലേ, പൊളിയാണ്. ഐ പറഞ്ഞപ്പോഴേക്കിന് ഇളക്കണ്ടല്ലോ തുമ്പി. This is Gajaraja Kodumudi Cherpulassery Ananthapadmanabhan.
ആനകളുടെയൊക്കെ പാപ്പന്മാരും മറ്റു ആളുകളൊക്കെ റെസ്റ്റ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ അപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഓണേഴ്സ് വന്നു കഴിഞ്ഞാലും വെയിൽ കൊള്ളാണ്ട് ഇരിക്കാൻ ഒക്കെ ഉപയോഗിക്കുന്നൊരു സ്ഥലമാണത്. കണ്ടില്ലേ, അടിപൊളി നല്ല രസമുള്ള കവുങ്ങും തോട്ടവും വാഴത്തോട്ടവും ഒരു കിണറും എല്ലാം അടങ്ങുന്ന ഒരു പറമ്പിലാണ് ഇപ്പോൾ ഇവരെ നിർത്തിയിട്ടുള്ളത്. ഇതെല്ലാം രാജപ്രഭക്കാർ ഇപ്പോൾ അടുത്ത് വാങ്ങിയതാണ്.
ഇത് ഇതിന്റെ ഓണറുടെ വണ്ടിയാട്ടോ, ചെർപ്പുളശ്ശേരി രാജപ്രഭ ഗ്രൂപ്പിന്റെ നമ്പർ കണ്ടില്ലേ. വണ്ടി വാങ്ങിയിട്ട് 4 ലക്ഷം റുപ്യത്തെ ലേലത്തിൽ പങ്കെടുത്തിട്ടാണ് ഈ നമ്പർ സംഘടിപ്പിച്ചത്. 4 ലക്ഷം രൂപ കൊടുത്തിട്ട്. അതാണ് ഗജരാജ കൊടുമുടിയുടെ ഓണർ രാജു രാജപ്രഭ. അതിന്റെ അപ്പുറത്ത് നിൽക്കുന്നതാണ്
ചെർപ്പുളശ്ശേരി രാജശേഖരൻ. അയാളും അത്ര മോശമൊന്നുമല്ല കേട്ടോ.